പിന്നീട് അവർ ആകെ ശ്വാസം മുട്ടിപ്പോയത് എവിടെയാണെന്ന് വെച്ചാൽ ആ സമുദ്ര അതിർത്തി നമ്മൾ സീൽ ചെയ്ത പോലെയാണ് നമ്മുടെ സേനാവിന്യാസം നടത്തിയത്, നാവികസേനാ വിന്യാസം നടത്തിയത്.
ചൈനയ്ക്ക് അത് തിരിച്ചറിയണം. ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തതാണ് എന്നുള്ള ഒരു തിരിച്ചറിവായിരിക്കില്ലേ ചൈന?
കടലിലും കരയിലും ആകാശത്തും അവർ ആകെ വരിഞ്ഞ് മുറുകി കെട്ടപ്പെട്ട ഒരവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്നത്. ആസിം മുനീർ ആണ് ഈ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്ന് അവിടെയുള്ളവരെല്ലാം തന്നെ പറയുന്നു. പാകിസ്ഥാൻ തീർത്തും പ്രതിരോധത്തിലാണ്. അവർക്ക് അവർ ഇന്ത്യ ശക്തമായ മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ അഴിഞ്ഞാട്ടം അന്ന് കണ്ണീർ വാർത്തിരുന്നു ഇന്ത്യ. അതിന് ശക്തമായൊരു തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പാകിൻ്റെ എല്ലാ തരത്തിലുള്ള ശക്തമായ പ്രതിരോധങ്ങളെയും ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പാകിസ്ഥാൻ്റെ ശ്രമങ്ങളെല്ലാം അല്ലെങ്കിൽ അക്രമ ശ്രമങ്ങളെല്ലാം ഇന്ത്യ പതിന്മടങ്ങ് ശക്തിയോടുകൂടി തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് Kaumudi T V news and digital head Leo Radhakrishnan. നമസ്കാരം.
നമസ്കാരം കുഞ്ചു.
ഈ പാകിസ്ഥാൻ്റെ പ്രതിരോധം വലിയ രീതിയിൽ അവർ വലിയ രീതിയിലൊരു മുന്നേറ്റമാണെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിനെ നിഷ്പ്രഭമാക്കി വിറപ്പിക്കുകയാണ് പാകിസ്ഥാനെ. എവിടെയാണ് പാകിസ്ഥാനെ പിഴച്ചത്?
പാകിസ്ഥാന് എവിടെയാണ് ശരിയായത് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കേണ്ടത്. കാരണം അവർക്കൊന്നും ഇതുവരെ ശരിയായിട്ടില്ല. ഇന്ത്യയെ ശരിക്കും മനസ്സിലാക്കുന്നതിൽ അവർക്ക് പിഴച്ചു ആദ്യം തന്നെ. പണ്ട് മുതൽ തന്നെ അത് അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ പിഴവാണ്. അന്നു മുതൽ അവർ മനസ്സിൽ കരുതുന്ന പക മനസ്സിലിട്ട് വളർത്തി അവരുടെ തലമുറകൾ മാറി കൈമാറി വന്നുകൊണ്ടിരിക്കുന്ന ഈ പക വളർത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഭീകരശക്തികൾ. ഭീകരർക്ക് താവളമൊരുക്കുന്നതിലൂടെ പാകിസ്ഥാൻ ആദ്യം തന്നെ അവരുടെ ചുവട് പിഴയ്ക്കുന്നതിൽ തുടക്കം കുറിച്ചു. പിന്നീട് അത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുകയാണ്. ഒട്ടേറെ ഭീകരാക്രമണങ്ങൾ നമുക്കെതിരെ നടന്നു. നമ്മൾ ഒട്ടേറെ കണ്ണീർ വാർത്തു. ആദ്യമൊക്കെ സമാധാനത്തിൻ്റെ പാതയിലായിരുന്നു. ഇന്ന് നമ്മൾ ഇങ്ങോട്ട് ഒന്നടിച്ചാൽ തിരിച്ച് ഒൻപതടിക്കാൻ കെൽപ്പുള്ളവരാണ് ഭാരതമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഈ നിലവിലെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ആദ്യം പിഴച്ചത് പെഹൽഗാമിലാണ്. അവർ നിരപരാധികളായ ഇരുപത്തിയാറ് പേരെ തോക്കിന് ഇരയാക്കി. അതിലൂടെ നമുക്ക് വലിയ ആഘാതമുണ്ടായി. കാരണം ഇത്തരത്തിൽ ഒരു പിഴവ്, ഇത്തരത്തിൽ ഒരു നീചമായ പ്രവൃത്തിക്ക് പാകിസ്ഥാൻ അവരുടെ ഭീകരരെ ഉപയോഗിച്ചുകൊണ്ട് തുനിയും എന്നാരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. പക്ഷേ അവരങ്ങനെ ചെയ്തു. അതിനുശേഷം ഇന്ത്യ കൃത്യമായി പ്ലാനിംഗ് നടത്തുകയായിരുന്നു. എവിടെയൊക്കെയാണ് അവരുടെ ഭീകരർ എന്ന് കൃത്യമായി നമുക്ക് അച്ചിട്ടതുപോലെ കണ്ടെത്താൻ സാധിക്കുകയുണ്ടായി. ആദ്യം അവർ ഒളിച്ചിരുന്നു എങ്കിൽ തന്നെയും, അവർക്ക് ആശങ്കയുണ്ടായിരുന്നു എങ്കിൽ തന്നെയും അവിടെ അവർക്ക് പിഴച്ചു. എന്നും പാകിസ്ഥാൻ അവരുടെ ഭീകരരെ ഒളിപ്പിച്ചിരുന്നത്, ഭീകരവാദി ട്രെയിനിങ് ക്യാമ്പുകൾ നടത്തിയിരുന്നത് ആശുപത്രിയുടെയോ സ്കൂളിൻ്റെയോ അതല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ആതുര സേവന കേന്ദ്രങ്ങളുടെയോ ഒക്കെ തന്നെ ബോർഡുകളുടെ മറവിലായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും.
അതെ.
ഈ ഒൻപത് കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ തിരിച്ചടി നടത്തിയപ്പോൾ അവർക്ക് ആദ്യത്തെ പിഴവ് അവിടെയാണ് സംഭവിച്ചത്. സൈനിക നടപടി തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ തിരിച്ചടി അവർക്ക് അവിടെ സംഭവിച്ചു.
അല്ല, അതിലും ഈ പതിനഞ്ച് ദിവസത്തെ ഒരു കാലതാമസം ഉണ്ടായിരുന്നു. സാധാരണ ഉറിയൊക്കെ വന്നപ്പോൾ അത്രയും സമയമെടുത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ, ഇന്ത്യയിൽ നിന്ന് തന്നെ പലരും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു എന്തിന് വെയിറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അതേ സാഹചര്യം തന്നെയായിരുന്നു പാകിസ്ഥാനും, അതേ ഒരു സാഹചര്യം തന്നെയായിരുന്നു. അവരും ചിന്തിക്കുകയാണ് മോക്ക് ഡ്രില്ലൊക്കെ നടത്തുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്ന് എന്താണ് അവർ ചെയ്യുന്നതെന്ന് കാത്തിരുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായ ഒരു അടിയല്ലായിരുന്നോ?
അതെ, കൃത്യമായ അടി. ആ കൃത്യമായ അടി കൃത്യമായി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. അതായത് സിവിലിയന്മാരെ നമുക്ക് ലക്ഷ്യമില്ല, അവരുടെ സൈനിക പോസ്റ്റുകളും നമ്മൾ ഒഴിവാക്കി.
അതെ
കൃത്യമായി ഭീകരർ ഒളിച്ചു താമസിക്കുന്ന സ്ഥലങ്ങളിൽ, പാകിസ്ഥാനിലാകുമ്പോൾ ഒളിച്ചല്ല, അവർ സ്വൈരവിഹാരമാണ് നടത്തുന്നത്, അവരുടെ കേന്ദ്രങ്ങൾ നമുക്ക് ലക്ഷ്യം വെക്കണമായിരുന്നു. അത് കൃത്യമായി സ്കെച്ച് ചെയ്യണമായിരുന്നു. ആ സ്കെച്ചിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് പതിനഞ്ച് ദിവസം വേണമായിരുന്നു. എങ്കിലും നമ്മൾ വേഗത്തിൽ കൃത്യതയോടെ ആ സ്കെച്ചിങ് നടത്തി. അതിനൊപ്പം തന്നെ നമ്മൾ നയപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി. സിന്ധു നദി തടഞ്ഞു, നാവിക വിന്യാസം നടത്തി, പാകിസ്ഥാനിലേക്കുള്ള സപ്ലൈ കട്ട് ചെയ്തു. അതായത് വെള്ളം ഒരു വശത്തു കൂടി കട്ട് ചെയ്തു, മറുവശത്തു കൂടി അവർക്ക് ഇന്ധനം ലഭിക്കുന്നതും കട്ട് ചെയ്തു. പാകിസ്ഥാനിലെല്ലാം തന്നെ കൂടുതലായി പ്രവർത്തിക്കുന്നത് ഈ ഡീസൽ പ്രൊപ്പൽഡ് എഞ്ചിനുകളിലൂടെയുള്ള ഇന്ധന ഉൽപാ ഊർജ്ജ ഉൽപ്പാദനമാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ തടയുവാൻ നമുക്ക് സാധിച്ചു നമ്മുടെ സൈനിക വിന്യാസത്തിലൂടെ കടലിൽ. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് ഫേസിലൂടെ നമ്മൾ ആക്രമിച്ചു. മറുവശത്ത് തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനുള്ളിൽ കൃത്യമായി എവിടെയൊക്കെയാണ് അവരുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ ശക്തമായ ഒരു ആഞ്ഞടി തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്.
അതെ
ഒൻപത് കേന്ദ്രങ്ങൾ നോക്കുക, വളരെ പ്രിസൈസായിട്ട് നമുക്ക് കൃത്യമായി അവരെ സ്പോട്ട് ചെയ്ത് തകർക്കാൻ സാധിച്ചു. മൂന്ന് ഭീകരവാദി ഗ്രൂപ്പുകളുടെ നട്ടെല്ലാണ് അതിലൂടെ ഒടിഞ്ഞത്.
അതെ
മസൂദ് അസറൊക്കെ തന്നെ നിലവിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. കുടുംബാംഗങ്ങളെല്ലാം തന്നെ കാലപുരിയിലേക്ക് പറഞ്ഞയച്ച ആ ആക്രമണത്തിൽ പിന്നീട് എന്ത് ചെയ്യും അയാൾ?
അതെ
അപ്പോൾ അത്തരത്തിൽ കൃത്യമായി അടി കൊടുത്തു. പിന്നീട് നമ്മൾ കുറ്റം പറയുവാൻ പാകിസ്ഥാൻ്റെ കയ്യിൽ ഒന്നുമില്ല. കാരണം നമ്മൾ അവരുടെ സൈനികരെ ആക്രമിച്ചില്ല, അവരുടെ സിവിലിയൻസിനെ ആക്രമിച്ചില്ല, ഒരു സിവിലിയൻ കാഷ്വാലിറ്റി പോലും റിപ്പോർട്ട് ചെയ്തില്ല. ഇത്തരത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് എവിടെയാണ് മേൽക്കൈ ലഭിക്കുക? അപ്പോൾ അവിടെ അവർക്ക് വീണ്ടും പിഴച്ചു. അവർ കരുതി അന്താരാഷ്ട്ര സമൂഹം ഇന്ത്യയെ പഴിക്കുമെന്ന്. പക്ഷേ ഇന്ത്യക്ക് കൃത്യമായി എടുത്തു കാട്ടാൻ എല്ലാം ഉണ്ടായിരുന്നു.
അതെ,
ലോകം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്തില്ല. അപ്പോൾ ഭീകരവാദത്തിൻ്റെ ഉറവിടമായ പാകിസ്ഥാനിൽ നമുക്ക് കൃത്യമായി ആക്രമണം നടത്താൻ സാധിച്ചു. അത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ വിജയിക്കുകയും ചെയ്തു.
തീർച്ചയായും അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ പാകിസ്ഥാന് പിഴച്ചത് എവിടെ എന്നുള്ള ചോദ്യം വരുമ്പോൾ അവിടെ മറുവശത്ത് നിൽക്കുന്ന പാകിസ്ഥാന് പിഴച്ചതിൻ്റെ കാര്യങ്ങളല്ല നമ്മൾ സംസാരിക്കുന്നത്. അവിടെ ഇന്ത്യയുടെ ഒരു മേൽക്കൈ, Indian സൈന്യത്തിൻ്റെ ഒരു കരുത്ത്, നാവികസേനയായാലും കരസേനയായാലും വ്യോമസേനയായാലും Indian സേനയുടെ ഒരു കരുത്തുണ്ടായിരുന്നു.
അതെ,
ആ കരുത്തിനെ സഹായകമായിട്ടുള്ള ഒട്ടേറെ കാരണങ്ങളുണ്ട്, ഒട്ടേറെ കാര്യങ്ങളുണ്ട്, നയപരമായതും അല്ലാത്തതുമായിട്ടുള്ള ഒട്ടേറെ കാരണങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായി, അതായത് ഒരു ഓർഡറോട് കൂടി തന്നെ പോയതുകൊണ്ടല്ലേ ഇത്തരത്തിലുള്ളൊരു സമീപനം ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിച്ചത്.
തീർച്ചയായിട്ടും നമുക്ക് നയപരമായിട്ടുള്ള മേഖലയിൽ വലിയ മേൽ മേൽക്കൈ നേടാൻ സാധിച്ചു. അതിനോടൊപ്പം തന്നെ തിരിച്ചടിയിൽ ശക്തമായ മുൻതൂക്കം നമുക്ക് ലഭിച്ചു. പാകിസ്ഥാൻ പകച്ചു നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്ത ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിർത്തിയിലെ ഷെല്ലിംഗ് അതവർ തുടർന്നുകൊണ്ടേയിരുന്നു. എവിടെ നിന്നാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം വന്നത് എന്ന് കൃത്യമായി അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല.
അതെ,
അതാണ് അവർക്ക് സംഭവിച്ച മറ്റൊരു പിഴവ്. കാരണം വെസ്റ്റേൺ ഫ്രോണ്ടിയറിൽ നമുക്ക് ഒട്ടേറെ സൈനിക പോസ്റ്റുകൾ ഉണ്ട്, സൈനിക കേന്ദ്രങ്ങൾ ഉണ്ട്. അത് പശ്ചിമ സെക്ടറിലെ അവന്തിപുര ആയാലും ശ്രീനഗർ ആണെങ്കിൽ തന്നെയും ജമ്മു ആണെങ്കിൽ തന്നെയും അതുപോലെ തന്നെ പഠാൻകോട്ട് ആണെങ്കിലും അമൃത്സർ ആണെങ്കിലും കപൂർത്തല ആണെങ്കിലും ജലന്ധർ ആണെങ്കിലും ലുധിയാന ആണെങ്കിലും ആദംപൂർ ആണെങ്കിലും ഭട്ടിൻഡ ആണെങ്കിലും ഛത്തീസ്ഗഡ് ചണ്ഡീഗഡ് ആണെങ്കിലും ഉത്തർലായി ആണെങ്കിലും ഭുജ് ആണെങ്കിലും ഈ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നും എവിടെ നിന്നാണ് അറ്റാക്ക് വന്നത്, എവിടെയൊക്കെ എവിടെ നിന്നാണ് അവരുടെ ഭീകരകേന്ദ്രങ്ങൾ അടിച്ചു തകർത്തത് എന്ന് സ്പോട്ട് ചെയ്യാൻ പാക് ഇന്റലിജൻസിന് സാധിച്ചതേയില്ല. അവരുടെ ഇന്റലിജൻസ് ആകെ പിഴച്ചുപോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്. നമ്മൾ കൃത്യമായി നാല് ബേസിൽ നിന്നാണ് ആക്രമിച്ചത്.
തീർച്ചയായും.
നാല് ബേസിൽ നിന്നും അവരുടെ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കുവാൻ നമ്മൾ തയ്യാറെടുത്തിരുന്നു. എല്ലായിടത്തു നിന്നും തയ്യാറെടുത്തിരുന്നു. പക്ഷേ നാല് സ്ഥലത്തു നിന്നാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത്. അതായത്
അല്ല, അതിലും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ പാക് അതിർത്തി കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെ സാറ് തന്നെ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര നയങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളും എല്ലാം പാലിച്ചുകൊണ്ടായിരുന്നു. കാരണം ഈ പാകിസ്ഥാൻ്റെ അതിർത്തി ഭേദിച്ചാണ് അപ്പുറത്തേക്ക് പോവുകയാണ് ഈ ആക്രമണം നടത്തിയതെങ്കിൽ അവർക്ക് എടുത്തു കാണിക്കാനുള്ള ഒരു പരാതി മറ്റ് രാജ്യങ്ങളോട് ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിലും കൃത്യമായ ഒരു നയതന്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു ഇന്ത്യ നടത്തിയത്.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ നീക്കം വളരെ ബുദ്ധിപരമായി തന്നെയായിരുന്നു. നമ്മൾ നമ്മുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ആക്രമിച്ച് തകർത്തു. പിന്നീട് അവർ ആകെ ശ്വാസം മുട്ടിപ്പോയത് എവിടെയാണെന്ന് വെച്ചാൽ ആ സമുദ്ര അതിർത്തി നമ്മൾ സീൽ ചെയ്ത പോലെയാണ് നമ്മുടെ സേനാ വിന്യാസം നടത്തിയത്, നാവികസേനാ വിന്യാസം നടത്തിയത്. നമ്മുടെ വളരെ ശക്തമായ നാവിക വിന്യാസമാണ് നമുക്കവിടെ നടത്താൻ സാധിച്ചത്. നമ്മുടെ വിക്രാന്ത് എയർക്രാഫ്റ്റ് കാരിയർ ആയിട്ടുള്ള വളരെ അപകടകാരിയായിട്ടുള്ള നമ്മുടെ കൊച്ചിയിൽ ജന്മം കൊണ്ട അത്യുഗ്രശേഷിയുള്ള അതിഗംഭീര ആ കപ്പൽ, വിമാനവാഹിനി കപ്പലിൻ്റെ സാന്നിധ്യം പാകിസ്ഥാനെ വിറപ്പിക്കുന്നത് തന്നെയാണ്.
I N S. അതെ,
അവർക്ക് ഒരു വിമാനവാഹിനി കപ്പൽ പോലുമില്ല, നമുക്ക് രണ്ടെണ്ണമുണ്ട്. അപ്പോൾ ഇത് വിക്രാന്ത് അവിടെയുണ്ട്, നിലയുറപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന് നേരെ വളരെ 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 ജാഗരൂകരായി ആക്രമണത്തിന് തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുന്ന വിക്രാന്തിൻ്റെ സാന്നിധ്യം തന്നെ മതി പാകിസ്ഥാൻ ആകെ വിഷമിച്ചു പോകുവാൻ. അവർ അതിനൊപ്പം തന്നെ നമ്മുടെ യുദ്ധക്കപ്പലുകൾ, മറ്റ് യുദ്ധക്കപ്പലുകളുണ്ടായിരുന്നു, ഏതാനും അന്തർവാഹിനികളുണ്ടായിരുന്നു. മറുവശത്ത് നോക്കുക, പാകിസ്ഥാന് പാകിസ്ഥാൻ
അല്ല, അതാണ് മറുവശത്ത് ഈ മറുവശത്തുള്ള കാര്യം കൂടെ വരുമ്പോഴത്തേക്ക് അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം മുതൽക്കേ പാകിസ്ഥാനെ സഹായിക്കാനായി രണ്ട് രാജ്യങ്ങളാണ് പ്രബലമായി നിന്നത്. ഒന്ന് തുർക്കിയും രണ്ട് ചൈനയും. പക്ഷേ ചൈന പോലും ഇപ്പോൾ അവരുടെ അഭിപ്രായം അവർ പറയുന്നത് ഖേദകരം എന്നുള്ള കാര്യം ഉന്നയിക്കുന്നത് മാത്രമാണ്. പക്ഷേ ഒരു പ്രത്യക്ഷമായ ഒരു സപ്പോർട്ട് പാകിസ്ഥാന് നൽകുന്നുമില്ല.
അതെ
പക്ഷേ ഈ ഈ നൽകിയ ആയുധങ്ങളെല്ലാം നിലംപരിശാക്കുന്ന തരത്തിലേക്ക് മാറുകയില്ലായിരുന്നോ?
അതെ അതിലേക്ക് അതിലേക്ക് വരാം നമുക്ക്. അതായത് ഒരു വശത്ത് നയതന്ത്ര സപ്പോർട്ട് കിട്ടിയില്ല, മറുവശത്ത് ഞാൻ നേരത്തെ പറഞ്ഞ Indian നാവികസേന ഒരു ഒരു ഇരുമ്പ് വലയം തീർത്തങ്ങനെ നിൽക്കുകയാണ്. സപ്ലൈ ചെയിൻ കട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല അവിടെ സംഭവിച്ചത്. അവർക്ക് ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാനും സാധിക്കുന്നില്ല. അവർക്ക് നാവിക കരുത്ത് തീരെ കുറഞ്ഞൊരു പാകിസ്ഥാനാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് ഏതാനും എട്ട് അന്തർവാഹിനികളുണ്ട്, പക്ഷേ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. അതിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അതൊക്കെ വളരെ പഴയ അന്തർവാഹിനികളാണ്. ഇന്ത്യക്ക് അതേസമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നവീനമായിട്ടുള്ള എല്ലാ സജ്ജീകരണമുള്ള അന്തർവാഹിനികൾ നിരവധിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സേന അവിടെ നിൽക്കുമ്പോൾ ഈ ഒരു അന്തർവാഹിനി കൊണ്ട് അവരെന്ത് ചെയ്യാനാണ്? ഏതാനും പടക്കപ്പലുകളുമുണ്ട്. ഈ അന്തർവാഹിനികളിൽ പലതും അഞ്ചെണ്ണത്തിലേറെ അഞ്ചോ ആറോ ഇപ്പോൾ റിപ്പയറാണ്. ആ റിപ്പയർ ചെയ്യാൻ വേണ്ടി പോലും അവർക്ക് പണമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ സീ വഴി ആക്രമിക്കാൻ അവർക്ക് സാധിക്കില്ല. അന്താരാഷ്ട്ര സഹായം അവർക്ക് കിട്ടാൻ ഉള്ള യാതൊരു സാഹചര്യവും അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങനെ നോക്കുകയായിരുന്നു ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകൊണ്ട് പോലുള്ള സഹായം കിട്ടുവാൻ എന്തൊക്കെ സാധ്യതയുണ്ട് എന്ന്.
അതെ,
തുർക്കി മാത്രമാണ് അവർക്ക് പിന്തുണ അർപ്പിച്ചത്. പക്ഷേ ചൈനയിൽ നിന്ന് അവർ വലുതായി പ്രതീക്ഷിച്ചു. പക്ഷേ ചൈന പറഞ്ഞു ഇന്ത്യയും നമ്മുടെ അയൽക്കാരാണെന്ന്. ചൈന ബുദ്ധിമാനാണ്, വളരെ ഒരു കുറുക്കൻ്റെ ബുദ്ധിയാണ്.
അല്ല, ചൈനയ്ക്ക് അത് തിരിച്ചറിവാണ്. ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തതാണ് എന്നുള്ള ഒരു തിരിച്ചറിവായിരിക്കില്ലേ ചൈന അത് പറയുന്നത്?
ചൈന ചൈന എന്നും എപ്പോഴും നേരത്തെ ചില സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ, നയതന്ത്ര വിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവരുടെ ഗുണം എന്തെങ്കിലും ഉണ്ടോ, അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ, എങ്കിൽ മാത്രമേ അവർ മൂവ് ചെയ്യുള്ളൂ. അവർക്ക് പാകിസ്ഥാൻ വേണ്ടി എന്തിനാ അവർ പോയി ബലിയാടാവണം? ചിലപ്പോൾ ആയുധങ്ങൾ കൊടുത്തേക്കും, പക്ഷേ ആയുധങ്ങൾ അവർ കൊടുത്ത ആയുധങ്ങളുടെ അവസ്ഥയിലേക്ക് ഞാൻ ഇപ്പോൾ വരാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയ പാകിസ്ഥാന് മിസൈൽ ആക്രമണം നടത്തുക, അല്ലെങ്കിൽ വ്യോമാക്രമണം നടത്തുക, ആർട്ടിലറി ആക്രമണം നടത്തുക, ഷെല്ലിംഗ് നടത്തുക, ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതൊന്ന്. അപ്പോൾ അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണത്തിന് അവർ നിർബന്ധിതരാവുകയായിരുന്നു. രണ്ട്, ഇവരുടെ ആക്രമണത്തിൻ്റെ ശേഷി ഇല്ല എന്ന് അവർക്ക് ആദ്യമേ തന്നെ അറിയാനും സാധിക്കുമായിരുന്നു. ആദ്യമേ തന്നെ അവർ പകച്ചു പോയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അവരുടെ ഈ ഒൻപത് കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കുമെന്ന് അവർ യാതൊരു വിധത്തിലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായ അടിയാണ് കൊടുത്തത്. അതിനുശേഷം നയതന്ത്ര സഹായം കിട്ടിയില്ല, സൈനിക സഹായം കിട്ടിയില്ല. ഇത്തരത്തിലൊരു ആക്രമണം നടത്തുവാൻ അവർ തയ്യാറെടുത്തു. അവർ തയ്യാറെടുത്തപ്പോൾ അവർ കരുതിയത് നമുക്ക് നഷ്ടമായത് ഒൻപത് ഭീകര ബേസുകളാണ്. പാകിസ്ഥാൻ കരുതിയത് അങ്ങനെയാണ്, ഒൻപത് ബേസുകൾ, അതായത് മൾട്ടി ടാർഗറ്റുകൾ ഒരേ സമയം ആക്രമിച്ച് ഇന്ത്യ തകർത്തു. അതുപോലെ തന്നെ ഇന്ത്യയുടെ മൾട്ടി കേന്ദ്രങ്ങൾ, അതായത് ഒന്നിലേറെ കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം ആക്രമിക്കുക എന്നുള്ള ഒരു അവിവേകമാണ് അവർ കാണിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്കും തിരിച്ചടിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ചെറിയൊരു അവിവേകത്തോടു കൂടി, ആശങ്കയും അവിവേകവും ഒരേ സമയം പ്രവർത്തിച്ച ഒരു ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തിയത്.
അതെ,
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടേറെ കേന്ദ്രങ്ങൾ നമുക്കുണ്ട്. അതിൽ നാലിടത്ത് നിന്ന് നമ്മൾ ഇവർ നടത്തിയ ആക്രമണത്തെ തകർത്ത് തരിപ്പണമാക്കുന്നതാണ് ലോകം കണ്ടത്.
ചെറുക്കുക.
വളരെ ഈ ജെ സെവൻ യുദ്ധവിമാനം പാകിസ്ഥാൻ കൊടുത്ത ജെ സെവൻറ്റീൻ യുദ്ധവിമാനം തകർത്തിട്ടു, ഡ്രോണുകൾ അടിച്ച് നിലംപരിശാക്കി, മിസൈലുകൾ തകർത്തു. അപ്പോൾ ഇതിലൊക്കെ തന്നെ പാകിസ്ഥാൻ ആകെ പകയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനിടയിൽ ലാഹോറിലും കറാച്ചിയിലുമൊക്കെ തന്നെ പലയിടത്തായി സ്ഫോടനങ്ങൾ നടക്കുന്നു, ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, മിസൈലുകൾ പതിക്കുന്നു.
ഇത് പാകിസ്ഥാന് വളരെ വലിയ തിരിച്ചടി നൽകിയ സൈനിക നീക്കമാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇത് കടലിലും കരയിലും ആകാശത്തും അവർ ആകെ വരിഞ്ഞ് മുറുകി കെട്ടപ്പെട്ട ഒരവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും പറയുന്നുണ്ട്, യുദ്ധം യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ ആവേശത്തോടുകൂടി സംസാരിക്കരുത്. നമ്മുടെ നാട്ടിലെ മലയാളികളായിട്ടുള്ള പലരും തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. പക്ഷേ ഇവിടെ ആവേശത്തോടു കൂടി യുദ്ധം ആഗ്രഹിച്ച് ആരും സംസാരിക്കുന്നില്ല. ഇന്ത്യ ഒരു തരി പോലും യുദ്ധം ആഗ്രഹിച്ചില്ല.
അതെ,
ഇന്ത്യയിലേക്ക് കയറി ആഗ്രഹി ആക്രമിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. പാകിസ്ഥാനാണ് ഇതിന് തുടക്കം കുറിച്ചത്.
അല്ല കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസം ഈ രാത്രിയിലെ ഈ വലിയ രീതിയിലുള്ള ആക്രമണം പാകിസ്ഥാൻ അഴിച്ചുവിടുമ്പോൾ പോലും ഇന്ത്യ ഇന്ന് രാവിലെയും പറയുന്നത് ഇനി ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവാൻ, അതായത് ഇനിയും നമ്മുടെ ക്ഷമ പരീക്ഷിക്കാനാണ് നിങ്ങൾ തയ്യാറാകുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകുകയാണ്.
പാകിസ്ഥാനാണ് ഭീകരരാജ്യം. അതെ
ഇപ്പോൾ പോലും ഇന്ത്യ യുദ്ധം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഈ ഇന്ത്യയുടെ ഒരു മിലിറ്ററി സംവിധാനത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് തന്നെ കരുതേണ്ടതല്ലേ?
അതെ തീർച്ചയായിട്ടും നമ്മുടെ മിലിറ്ററി കപ്പാസിറ്റിയെ പാകിസ്ഥാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കാരണം അവരൊക്കെ നോക്കിയപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം ഒരു വശത്ത് നടക്കുന്നു, ഇസ്രയേൽ മറ്റ് സംഘടനകളുമായിട്ടൊക്കെ തന്നെ തീവ്രവാദി സംഘടനകളുമായിട്ട് തന്നെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു.
അതെ
അതൊക്കെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു ടാർഗറ്റിലേക്ക് എത്തുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായ ടാർഗറ്റുണ്ട് നമുക്ക്. ഭീകരവാദികൾ ഭീകരവാദികൾ എവിടെയാണ്? പാകിസ്ഥാനിലാണ്. അപ്പോൾ ഈ ഭീകരവാദികളെ നമ്മൾ ആക്രമിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കുഞ്ചു പറഞ്ഞതുപോലെ അവർ ഇങ്ങോട്ട് കയറി പ്രകോപനമുണ്ടാക്കി. അപ്പോൾ തന്നെ ഇന്ത്യ ശക്തമായ വാർണിംഗ് കൊടുത്തു. ഞങ്ങൾ ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ പ്രകോപിപ്പിച്ചാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്ന്. അത് തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ പറയുകയാണ്, വീണ്ടും വീണ്ടും പ്രകോപിപ്പിച്ചാൽ നിങ്ങളുണ്ടാവില്ല എന്ന തരത്തിലേക്കുള്ള വാർണിംഗ് ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അവിടെയാണ് മറ്റൊരു കാര്യം എനിക്ക് പറയേണ്ടത്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആകെ തകർത്ത് തരിപ്പണമാക്കുന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കുക, പാകിസ്ഥാൻ ആകെ പകച്ചു പോയ ഒരു സൈനിക നീക്കമാണ് അവിടെയും ഇന്ത്യ നടത്തിയത്. അതായത് ലാഹോറിലുള്ള അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തത് അവരെ മാനസികമായി പോലും തകർത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും
എന്തായാലും ഇന്ത്യയുടെ ഈ സൈനിക നീക്കം പാകിസ്ഥാനെ ആകെ അങ്കലാപ്പിൻ്റെ വക്കിലാണ് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അവർ ആകെ കൺഫ്യൂഷനിലാണ്. കൺഫ്യൂഷൻ്റെ അവസ്ഥ എവിടെയൊക്കെയുണ്ട്? അവരുടെ സൈന്യത്തിലുണ്ട്. അസിം മുനീറിനെ അവർക്ക് മാറ്റാൻ മാറ്റേണ്ടി വന്നു. അസിം മുനീർ പലപ്പോഴും ഇന്ത്യക്ക് എതിരെ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അവർ ഒരു യഥാർത്ഥത്തിൽ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? സൈനികത്തിൻ്റെ വലിയൊരു വിഭാഗം, പാക് സൈന്യത്തിൻ്റെ നല്ലൊരു വിഭാഗം ഇപ്പോൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. അത് പർവേസ് മുഷറഫിന് ശേഷം പാക് സൈന്യത്തിൻ്റെ ഒരു നിലപാട് തന്നെയാണ്.
തീർച്ചയായും
ഇത്തരത്തിൽ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് സൈനിക നീക്കം നടത്തുവാൻ അവർ തയ്യാറല്ല, ആഗ്രഹിക്കുന്നില്ല എന്ന ഒരു രീതിയിലേക്ക് അവർ പോയി. എന്തുകൊണ്ടെന്നാൽ പഴയതുപോലെയല്ല ഇപ്പോൾ തിരിച്ചു വരിക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും പാകിസ്ഥാന്. ഇനിയൊരു യുദ്ധത്തിലേക്ക് കൂടി അവർ തലകൊണ്ട് വെച്ചാൽ തിരിച്ചു വരിക വളരെ ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായും
തലകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ചതയ്ക്കും ഇന്ത്യ എന്ന് അവർക്ക് നന്നായി അറിയാം. അടിച്ച് തകർക്കും. പണ്ട് ചതച്ചു വിട്ടു, ഇപ്പോൾ തകർത്ത് വിടും എന്ന് അവർക്ക് കൃത്യമായി അറിയാം.
അതെ
അതുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നില്ല ഇന്ത്യയുമായി ഒരു സൈനിക നീക്കത്തിന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാക് സേനയെ സംബന്ധിച്ച്. അവർക്കറിയാം അവരുടെ ദൗർബല്യം. കാരണം അവർ സംസാരത്തിലൂടെ പെരുപ്പിച്ച് കാണിക്കുമെങ്കിലും ആ പെരുപ്പിച്ച് കാണിക്കുന്ന കരുത്തൊന്നും അവർക്കില്ല എന്ന് നമുക്കിപ്പോൾ ലോകത്തിന് ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും. അല്ല, അത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ പാക് പ്രതിരോധ മന്ത്രി ഈ സഭയിൽ കരയുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു.
അതെ
യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ ബോധ്യമുണ്ട്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനോട് അടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധം അവർക്കുണ്ട്.
അതെ
പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു രാത്രിയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്നുള്ളൊരു കാര്യം ലോകത്തോട് വിളിച്ചു പറയാൻ പാകിസ്ഥാൻ ഒരു ശ്രമം നടത്തിയാണ്.
അവർക്കുണ്ട്.
പക്ഷേ ആ ശ്രമം അമ്പേ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായത്.
അവരുടെ എഫ് സിക്സ്റ്റീൻ വിമാനം തകർന്നു, അവരുടെ ജെ വിമാനങ്ങൾ തകർത്തു, ചൈനീസ് വിമാനങ്ങൾ തകർന്നു.
അതെ, നിർമ്മിത,
അപ്പോൾ അത്തരത്തിലുള്ള വിമാനങ്ങളൊക്കെ തകർക്കുന്നു. എയർ ഡിഫൻസ് സിസ്റ്റം ആകെ തരിപ്പണമാക്കുന്നു. അപ്പോൾ അവർ ആകെ കൺഫ്യൂസ്ഡ് ആകുന്നു. സൈന്യം കൺഫ്യൂഷനിലാണ്. സൈന്യം സൈന്യത്തിനുള്ളിൽ കലാപം ഉണ്ടാകുന്നു. ആസിം മുനീറിനെ അവർ മാറ്റുന്നു. ആസിം മുനീർ ആണ് ഈ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്ന് അവിടെയുള്ളവരെല്ലാം തന്നെ പറയുന്നു. നമുക്കറിയാം, പഹൽഗാമിലെ ആക്രമണത്തിൽ നമ്മളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം, അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആസിം മുനീർ പറഞ്ഞത് കശ്മീർ അവരുടെ ജീവനാഡിയാണ് എന്ന്.
അതെ
ആ ജീവനാഡി വിട്ടുകളയാൻ അവർക്ക് തയ്യാറല്ല എന്ന്. ആ ജീവനാഡിയിലേക്ക് അവർ ആക്രമണം നടത്തിയപ്പോൾ അവിടെ പൊലിഞ്ഞ ജീവനുകൾക്ക് ഇന്ത്യ ഇത്തരത്തിൽ തിരിച്ചടി നൽകുമെന്ന് അവർ കരുതിയില്ല. ആ അത്തരത്തിൽ ഉള്ള അപ്രതീക്ഷിതം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ തിരിച്ചടി, തലക്കേറ്റ പ്രഹരം തന്നെയായിരുന്നു ആ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയത്. അത് സൈന്യത്തെ കൺഫ്യൂഷനിലാക്കി.
തീർച്ചയായും അതിലൊരു ഒരു
പിന്നീട് പൊളിറ്റിക്കൽ, അവരുടെ പൊളിറ്റിക്സ്, രാഷ്ട്രീയത്തിലുള്ള എല്ലാം രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കൺഫ്യൂസ്ഡാണ്. ഇപ്പോൾ കുഞ്ചു പറഞ്ഞ അവരുടെ നേതാക്കളൊക്കെ തന്നെ കരയുകയാണ്. ജനങ്ങളും കൺഫ്യൂഷനിലാണ് ആകെ.
അതെ
അവർ ചോദിക്കുകയാണ്, അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ അവർ ചോദിക്കുകയാണ്, ഈ ഈ പറഞ്ഞു കേട്ട കരുത്തൊക്കെ എവിടെ പോയി എന്നാണ് അവർ ചോദിക്കുന്നത്.
തീർച്ചയായും
അവർ പൊതുജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സൈന്യത്തോട്. സാധാരണഗതിയിൽ സൈന്യ പൊതുജനങ്ങളിൽ വലിയൊരു വിഭാഗവും സൈന്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ മനസ്സുകൊണ്ട് സൈന്യത്തോട് വെറുപ്പാണെങ്കിൽ തന്നെയും അവർക്ക് പേടിയാണ് സൈന്യത്തെ. കാരണം നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചത് അങ്ങനെ തന്നെയാണ്. സൈന്യത്തിൻ്റെ സർവാധിപത്യമാണ് പാകിസ്ഥാനിൽ കണ്ടുകൊണ്ടിരുന്നത്. ബജറ്റിൻ്റെ നല്ലൊരു വിഭാഗവും സൈന്യത്തിലേക്ക് പോകുന്നു.
അല്ല, അത് ആ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ്.
സൈനികരുടെ ജീവിതവും അതെ
കാരണം പാകിസ്ഥാൻ്റെ ഒരു ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ വലിയ രീതിയിൽ തകർന്നു. കഴിഞ്ഞ ദിവസം തന്നെ വന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാൻ ഓഹരി വിപണികൾ തട വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമാകുന്നു.
യെസ്, വിലക്കയറ്റം,
അവിടുത്തെ വിലക്കയറ്റം അരിക്ക് മുന്നൂറ്റി അറുപതും തക്കാളിക്ക് മുന്നൂറ്റി അൻപതും രൂപയോളം എത്തുന്നു എന്നുള്ളത് സാധാരണക്കാരായ ആൾക്കാർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു കാര്യം ആഡ് ഓൺ ചെയ്യാനുള്ളത്, ഞാൻ നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞപ്പോൾ ഉള്ള ഒരു കാര്യമാണ്. അതായത് ഈ ഉറിയിൽ ആക്രമിച്ചപ്പോഴായാലും, അതായത് ഉറിയിൽ തിരിച്ചടി നൽകിയപ്പോഴായാലും ബലാക്കോട്ടിലെ തിരിച്ചടിയായപ്പോഴും അപ്പോൾ പാകിസ്ഥാൻ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് എവിടെയാണ് നിങ്ങൾ തെളിവ് എന്താണെന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ നിന്ന് തന്നെ തെളിവുകൾ നമുക്ക് ലഭിച്ചു. കാരണം ഇങ്ങനെ ആക്രമണം നടന്നു എന്നുള്ള തരത്തിൽ അവിടെ നിന്ന് വീഡിയോകൾ വരികയുണ്ടായി. കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഈ ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു ഈ രണ്ട് പേർ നിന്ന് വിശദീകരിക്കുന്ന രണ്ട് വനിതകളിൽ നിന്ന് വിശദീകരിക്കുന്ന സാഹചര്യത്തിൽ പോലും കൃത്യമായി അത് കാണിച്ചിരുന്നു, എന്തൊക്കെയാണ് ആക്രമണം നടത്തിയത്, എവിടെയൊക്കെയാണ് നടത്തിയത്, അതിന് കൃത്യമായ പ്രൂഫ് കാണിക്കുകയുണ്ടായി.
അതെ യെസ്,
അപ്പോൾ പാകിസ്ഥാൻ ഒരിക്കലും പറയാൻ കഴിയില്ല ഇനി ഇത് നടന്നിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല, അവർക്കത് അംഗീകരിച്ചേ മതിയാവും.
ഇല്ല,
അപ്പോൾ ഇത്തരത്തിലുള്ള തിരിച്ചടി നൽകാമെന്ന് കരുതിയ പാകിസ്ഥാന് വലിയ രീതിയിലുള്ള വീണ്ടും ഒരു ശക്തമായ പ്രതിരോധം ഇന്ത്യ തീർത്തു എന്നുള്ളതാണ്. ഓപ്പറേഷൻ ടു പോയിൻറ്റ് ഓ ഇനി നടപ്പാകും.
അതെ
അതിനുശേഷം വേണമെങ്കിൽ വീണ്ടും അടുത്ത സൈനിക നടപടികളിലേക്ക് കടക്കുമെന്ന് കൂടിയാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലൊരു തിരിച്ചടി ഇപ്പോഴും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ പാകിസ്ഥാൻ തീർത്തും പ്രതിരോധത്തിലാണ്. അവർക്ക് അവർ ഇന്ത്യ ശക്തമായ മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ഇന്ത്യ മേൽക്കൈ നേടിക്കഴിഞ്ഞു. ഇന്ത്യക്കാണ് പൂർണ്ണ അഡ്വാൻറ്റേജ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ സൈന്യത്തിന് കൂടുതൽ ആത്മവീര്യം കൊടുക്കുക. നമ്മുടെ സൈന്യത്തിന് നമ്മൾ പ്രത്യേകിച്ച് സാധാരണക്കാർ കൊടുക്കേണ്ട ആത്മവീര്യം അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. They are brave, daring, our highly സ്കിൽഡാണ്.
അതെ
അവർക്കിപ്പോൾ ആധുനിക ആയുധങ്ങളും ഉണ്ട്. ലോകത്ത് ഏതൊരു സേനയ്ക്കെതിരെയും എവിടെയും കയറി ചെന്ന് അടിക്കുവാൻ പ്രാപ്തരായിട്ടുള്ള നമ്മുടെ സൈനികർ നമുക്കുണ്ട്. അവർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പാകിസ്ഥാൻ്റെ ഭീകരവാദികൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള തിരിച്ചടിയാണ്. പൊളിറ്റിക്കൽ ഡിസിഷൻ കൂടി അവർക്ക് അനുകൂലമായതോടുകൂടി ശക്തമായ ഒരു പ്രഹരം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സമ്പദ് വ്യവസ്ഥ എത്രയോ ബില്യൺ കോടിക്കണക്കിന് രൂപയാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തെ സൈനിക നടപടിയിലൂടെ അവർക്ക് നഷ്ടമായത്.
അതെ
ഒപ്പം അതിർ സൈനിക അതായത് കടൽ അതിർത്തി വഴിയുള്ള സപ്ലൈ ചെയിൻ നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്.
തീർച്ചയായും
വെള്ളം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാൻ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ തന്നെ ഭീകരവാദികൾക്കെതിരെ വളരെ ശക്തമായി ശബ്ദമുയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ബലൂചിസ്ഥാൻ, ഇതിനിടയിൽ ബലൂചിസ്ഥാൻ അവർക്ക് മറുവശത്തുകൂടി ആക്രമിച്ച് കയറുകയാണ്.
അക്രമം,
അവർ വളരെ ശക്തമായ പ്രഹരമാണ് പാക് സൈന്യത്തിന് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പാക് സൈനികരെ അവർ കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ പ്രവിശ്യയുടെ നിയന്ത്രണം അവർ പിടിച്ചെടുത്തിരിക്കുകയാണ്.
അതെ
ബലൂച്ച് പ്രവിശ്യ പ്രവിശ്യയുടെ നിയന്ത്രണം അവർക്ക് പിടിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അവർ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ തീർത്തും തീർത്തും പ്രതിരോധത്തിലാക്കി ബാക്ക് ഫുട്ടിലായിരിക്കുകയാണ് പാക് ആർമി എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്.
തീർച്ചയായും
ഇതിനിടയിൽ ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ കുറേയേറെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ തീർത്തും രാജ്യത്തിൻ്റെ മനോവീര്യം കെടുത്തുന്ന തരത്തിലേക്ക് കൊണ്ടുപോകരുത്. നമ്മൾ യുദ്ധം ആഗ്രഹിച്ചില്ല, അത് ആദ്യം മനസ്സിലാക്കുക. യുദ്ധത്തിന് വേണ്ടി മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നത് പാക് ഭീകരരാണ്.
അതെ
ഭീകരവാദികളെ സ്പോൺസർ ചെയ്യുന്ന, ഭീകരവാദികളെ വളർത്തുന്ന, ഭീകരവാദികളെ പരിശീലിപ്പിക്കുന്ന പാ ഭീകരവാദത്തിൻ്റെ ഉറവിടമായ പാകിസ്ഥാനാണ് ഈ സൈനിക നടപടിക്ക് തുടക്കം കുറിച്ചത്. അതിന് ഒരുമ്പെട്ടവർക്ക് കൃത്യമായി തിരിച്ചടിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചടി വളരെ ശക്തം തന്നെയായിരിക്കും.
തീർച്ചയായും
അല്ലാതെ നമ്മൾ യുദ്ധം കൊതിക്കുന്നില്ല, നമ്മൾ ഒരു വാർഫെയറിലേക്ക് പോയിട്ടില്ല, നമ്മളാരെയും കൊന്നൊടുക്കുന്നില്ല. ഈ ചില ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അതിശയമാണ് തോന്നുന്നത്. ശരിയാണ്, ജീവൻ എവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അത് ജീവൻ തന്നെയാണ്.
തീർച്ചയായും
ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു. ജീവൻ നഷ്ടപ്പെടുവാനുള്ള നടപടിക്ക് ഹീനകൃത്യത്തിന് തുടക്കം കുറിച്ചത് ആര്? ഇവിടെ നഷ്ടപ്പെട്ട ഇരുപത്തിയാറ് ജീവനുകൾക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഇവരൊക്കെ എവിടെ പോയിരുന്നു? ഏത് മാളത്തിലാണ് ഇവരൊക്കെ പോയി ഒളിച്ചിരുന്നത്? അപ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പുറത്തേക്ക് വരുന്നു.
തീർച്ചയായും
ചിലരൊക്കെ ഇന്ത്യയുടെ വിമാനങ്ങൾ അടിച്ചിട്ടു എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയൊക്കെ അവരുടെ ചാനലൊക്കെ അടച്ചുപൂട്ടി, സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
അതെ
സൈനിക അല്ലെങ്കിൽ ഇന്ത്യ ആഭ്യന്തര മന്ത്രാലയം കൃത്യമായ നടപടിയിലേക്ക് കടക്കുകയാണ്.
അതെ
മാത്യു സാമുവലിൻ്റെ പേര് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക, രാജ്യവിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്താതിരിക്കുക, രാജ്യത്തിനൊപ്പം നിൽക്കുക, ഇതാണ് നമ്മൾ ഇന്ത്യക്കാർ ചെയ്യേണ്ടത്, ഭാരതീയർ ചെയ്യേണ്ടത്.
തീർച്ചയായും തീർച്ചയായും. ഏതായാലും വലിയൊരു യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കാൻ, അതിനെ തിരിച്ചടിക്കാൻ തന്നെയാണ് ഇന്ത്യ തയ്യാറാകുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ലിയയ്ക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.